ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാലേ മുടിയുടെ ഈ സ്മൂത്തനിങ് പോത്ര.
ഓ, ഇത് വെച്ചില്ലെങ്കിലേ തല തന്നെ ഉണ്ടാവില്ല.
അപ്പൊ എന്ത് ചെയ്യും?
സാർ, എന്റെ ഹെയർ സ്പെഷ്യലിസ്റ്റ് വഴക്ക് പറയും.
ആര്?
Hair specialist.
എവിടെ നിന്റെ വീട്?
സാറിന് മനസ്സിലായില്ലേ?
ഇല്ല.
ഒന്ന് സൂക്ഷിച്ചു നോക്ക് സാർ.
അമ്മായിയുടെ മോളൊക്കെയാണോ?
ആക്ച്വലി സാറ് സീരിയൽസ് ഒന്നും കാണാറില്ല.
അയ്യോ, ഞങ്ങൾ സീരിയലൊന്നും കാണാറില്ല.
ഓ, സീരിയലോ? ഓ.
സിനിമ കാണാറില്ല. ഞാൻ സിനിമയിലൊക്കെ ധാരാളമുണ്ട്.
സിനിമയിലൊക്കെ ഉണ്ടോ?
ഓ.
ഏ സിനിമയില്?
ഇപ്പൊ റിലീസായ ഒട്ടുമുക്കാൽ സിനിമകളിലുണ്ട്.
ഒട്ടുമുക്കാൽ അതാരുടെയാണ്?
സാർ, മിക്ക സിനിമകളിലും ഉണ്ടെന്നാ ഉദ്ദേശിച്ചത്.
ഓ, അത് ശരി, അത് ശരി.
ഞാൻ അപ്പൊ ഈയിടെ ഇറങ്ങിയ സിനിമ കണ്ടല്ലോ സാറേ, അതിലൊന്നുമില്ല.
ഇല്ല സാറ്, സൂക്ഷിച്ചു നോക്കിയുണ്ടാവും.
ആ, അത് ശരി. അപ്പൊ സൂക്ഷിച്ചു നോക്കിയാലേ കാണണം, അങ്ങനത്തെ പ്രശ്നം.
ശരി, ഞങ്ങൾ ഇനി സൂക്ഷിച്ചു നോക്കാം. അപ്പൊ നിങ്ങള് ഈ കാര്യം ഒന്ന് സൂക്ഷിക്കണം, ഈ ഹെൽമെറ്റ് വെക്കണ കാര്യം.
അതിപ്പോ എന്താ ചെയ്യാ? ഹെൽമെറ്റ് ഉണ്ടോ?
ആ, വീട്ടിലുണ്ട്.
ആ, വീട്ടിൽ വെച്ചോണ്ട് കാര്യമില്ല, അത് തലയിൽ വെക്കണം വണ്ടി ഓടിക്കുമ്പോ.
അപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് വെക്കാ.